കഴക്കൂട്ടത്ത് നാല് വയസ്സുകാരന്റെ കൊലപാതകത്തിൽ കുട്ടിയുടെ അമ്മയുടെ സുഹൃത്ത് അറസ്റ്റിൽ.
മഹാരാഷ്ട്ര സ്വദേശി തൻബീർ ആലമാണ് അറസ്റ്റിലായത്.
അമ്മയുമായുള്ള തർക്കത്തെ തുടർന്ന് കുട്ടിയെ തൻബീർ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം.
പ്രതി പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, നാല് വയസ്സുകാരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അമ്മയുടെ സുഹൃത്ത് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങൾ പോലീസ് പറയുന്നു? എങ്ങനെയാണിത് സംഭവിച്ചത്?
കഴിഞ്ഞ ഞായറാഴ്ചയാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ മുന്നി ബീഗത്തിന്റെ മകൻ ദിൽഷാറിനെ ദിൽദാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അത് ഹോസ്പിറ്റലിൽ ഇവർ കൊണ്ടുവരികയായിരുന്നു ഈ കുട്ടിയെ. ഈ കുട്ടിയെ ഉറക്കി കിടത്തിയതാണ്. അതിനുശേഷം ഉറക്കം എഴുന്നേൽക്കുന്നില്ല. ഇവർ വന്ന് തട്ടി വിളിക്കുന്ന സമയത്ത് ബോധരഹിതനായി കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു, സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുവരുന്നു. അവിടെ ഡോക്ടർമാർ പരിശോധിച്ചപ്പോഴാണ് ഈ കുട്ടിയുടെ കഴുത്തിൽ ചില പാടുകൾ കാണുന്നത്. അവർക്ക് ഈ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള സംശയം ഉണ്ടായി. തുടർന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് ഇത് കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നത്. തുടർന്നാണ് ഈ കുട്ടിയുടെ അമ്മയെയും അതോടൊപ്പം തന്നെ ഈ അമ്മയുടെ ആൺ സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ ഒടുവിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഈ ആൺ സുഹൃത്ത് ഈ അമ്മയുമായി ചില വാക്ക് തർക്കമുണ്ടായി. അതിൻ്റെ ദേഷ്യത്തിൽ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി കഴുത്തിന് ഞെരുക്കി, ശ്വാസം വെട്ടിച്ച് ഞെരുക്കിയായിരുന്നു. അപ്പോഴാണ് ഈ കഴുത്ത് എല്ല് പൊട്ടി അങ്ങനെ ശ്വാസം മുട്ടിയൊക്കെ മരണപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരുന്ന അവസ്ഥയുണ്ടായത്. അതിനുശേഷം ഇയാൾ അവിടുന്ന് കടന്നു കളയുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരുന്നത്. ഇപ്പോൾ ഇയാൾക്കെതിരെ കൊലക്കുറ്റം വകുപ്പ് കൂടി ചുമത്തി കേസ് അധിക വകുപ്പുകൾ കൂടി ചുമത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.